ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഉള്ളതേ തേർട്ടിൽ നെസ്റ്റിലാട്ടോ. ലക്ഷദ്വീപിൽ തേർട്ടിൽ നെസ്റ്റ് പറഞ്ഞ ദ്വീപിലുള്ളത്. സ്കൂബ ഡൈവിങ്ങിന് വന്നതാണ്. ലക്ഷദ്വീപിൽ വന്നു കഴിഞ്ഞാൽ സ്കൂബ എടുക്കാതെ പോരരുതെന്നാണല്ലോ പറയുക. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഒരു മൂവായിരത്തഞ്ഞൂറാണ് ചിലവാക്കാൻ തീരുമാനിച്ചു. പെർ ഹെഡ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. മുപ്പത് മിനിറ്റ് ബോട്ടിങ്, മുപ്പത് മിനിറ്റ് കയാക്കിങ്, മുപ്പത് മിനിറ്റ് Scooba Diving. അപ്പോൾ ഞങ്ങൾ പോയ ഒരു അനുഭവത്തിൽ പങ്കുവെക്കുകയാണ്. കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു വൈബായിരുന്നു. ഒരു ചെറിയ ശ്വാസതടസ്സം ഒക്കെ ഉണ്ടായി. അതായത് ചില പ്രോബ്ലങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ പോകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ചെറിയ പ്രയാസമൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും നമ്മൾ ഓപ്പറേറ്റർ നമ്മളെ നല്ല ഭംഗിയായി കൊണ്ടുപോയി കൊടുന്നു. നല്ലൊരു ഓപ്പറേറ്ററെ നമ്മളെ കിട്ടി. അതിലെ വീഡിയോ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് ലക്ഷദ്വീപിൽ തന്നെ ആദ്യമായിട്ട് Scooba Diving കൊണ്ട കൊണ്ടുവന്ന ഒരു ഓപ്പറേറ്റർ തന്നെ നമുക്ക് കിട്ടി. എന്തായാലും ആ പൈസ കൊടുക്കണതിലൊരു മുതലുണ്ട്, നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ ലക്ഷദ്വീപിൽ പോയാൽ മറക്കണ്ട, Scooba Diving എടുക്കാതെ പോരണ്ട. നമ്മൾ സ്കൂബ ചെയ്യണ ദ്വീപിന്റെ പേര് തേർട്ടിൽ നെസ്റ്റ് എന്നാണ്. ലക്ഷദ്വീപിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇത് അധികം ഉപയോഗിക്കാറില്ല, എങ്കിലും നമ്മളത്.